തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ചാവണം, മേക്കപ്പിനിണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളുടെ നാട്ടിൽ നിപ റിപ്പോർട്ട് ചെയ്ത് നമ്മളുടെ ഒരു സഹോദരൻ നമ്മോടൊപ്പം വിട്ടുപിരിഞ്ഞൊരു സാഹചര്യത്തിൽ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ആരോഗ്യ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ കടുത്ത ജാഗ്രതയോടെ അനാവശ്യമായിട്ടുള്ള പാനിക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ പാണ്ടിക്കാടുകാരോട് ഒരു പാണ്ടിക്കാടുകാരനായിട്ട് നിങ്ങളുടെ ഒരുവനായിട്ട് വളരെ സിമ്പിളായിട്ട് ഈ രോഗത്തിനെ പറ്റി പറഞ്ഞു തരികയും വളരെ കൃത്യമായിട്ട് നമ്മൾ ഇനി ഒരാൾ നമ്മളിൽ നിന്ന് വിട്ടുപോവാതിരിക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. പലരും അനാവശ്യമായിട്ട് പാനിക്കാണ്, ഭയങ്കരമായിട്ട് പേടിയാണ്. കുറേ ആളുകൾ പറയുന്നുണ്ട് ദിവസങ്ങളായിട്ട് പനിയാണ് ഡോക്ടറെ, മാസങ്ങളായിട്ട് പനിയാണ്, അതല്ലെങ്കിൽ ചെറിയ അല അലർജിയുടെ ജലദോഷം വരുമ്പോഴേക്കൊക്കെ ആളുകൾ പേടിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വളരെ ചുരുക്കി മൂന്ന് മിനിറ്റിൽ ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമതുള്ളത് നിപ എന്നുള്ളത് ജന്തുക്കളിൽ നിന്ന്, വിശിഷ്യ വവ്വാലിൽ നിന്ന് മനുഷ്യരിലേക്ക് വരുന്ന വൈറസ് പരത്തുന്ന ഒരു രോഗമാണ്. ഇത് വവ്വാലിൽ നിന്ന് മനുഷ്യരിലേക്ക്, അല്ലെങ്കിൽ വവ്വാല് പന്നി കുതിര ഒക്കെ ഇടപഴകി അവരിൽ നിന്ന് മനുഷ്യരിലേക്ക്, അതല്ലെങ്കിൽ വവ്വാല് ഈ റംബുട്ടാന് അടക്കാപ്പഴം ഇതൊക്കെ കഴിച്ച് അതിലൂടെ മനുഷ്യർക്ക്, അതല്ലെങ്കിൽ ഈ രോഗം ബാധിച്ച ആളിൽ നിന്ന് പുതിയ ആളിലേക്ക് വരുന്ന രൂപത്തിലാണ് ഇത് പരക്കുന്നത്. ഇതിന്റെ ലക്ഷണങ്ങൾ നാല് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയൊക്കെയാണ് കാണുന്നത്. ഒരു നാൽപ്പത്തഞ്ച് ദിവസം വരെയൊക്കെ അപൂർവമായിട്ട് ലക്ഷണങ്ങൾ വരാനുള്ള സമയം കാണുന്നുണ്ട്. അതായത് ഇത് ശരീരത്തിലേക്ക് വന്ന് അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കാൻ എടുക്കുന്ന സമയമാണ് നാല് മുതൽ ഈ പറഞ്ഞിട്ടുള്ള ദിവസങ്ങൾ. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, പനി, അത് നല്ല കടുത്ത പനിയായിരിക്കും, തൊണ്ടവേദന ഉണ്ടാവും, തലവേദന ഉണ്ടാവും, ക്ഷീണം ഉണ്ടാവും, ഛർദി ഉണ്ടാവും. പിന്നെ തൊണ്ടയിൽ ജല ന്യൂമോണിയയിലേക്ക് പോവും, അതല്ലെങ്കിൽ തലച്ചോറിനെ ബാധിച്ചിട്ട് ജ്വരം, അതല്ലെങ്കിൽ അപസ്മാരം, ബോധം പോവുക, അതുപോലെ തന്നെ സ്ഥലകാല വകതിരിവുകൾ തെറ്റുക, ഇങ്ങനെയുള്ള സംഗതികളിലേക്ക് പോവും. ഇത് ഇതിൽ പ്രധാനമായിട്ട് കാണുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ന്യൂമോണിയയുടെ ലക്ഷണങ്ങളും കാണാറുണ്ട്. പക്ഷേ ഇതിൽ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാധനം, പനിയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ദിവസം മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ കൺട്രോളിൽ നിന്ന് പോകുന്ന കടുത്ത പനിയായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാട്ടിൽ ചിലപ്പോൾ എന്തുണ്ടാവും, ഒന്നര മാസമായിട്ട് പനിയുള്ളവരും കുറേ ആയിട്ട് പനിയുള്ളവരും ഈ കാലാവസ്ഥയിൽ തന്നെ പകർച്ചപ്പനിയുടെ സമയമാണ്. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ ആകെ പേടിച്ച് ബേജാറാവാൻ സാധ്യതയുണ്ട്. അവരോട് പറയണ നിങ്ങൾ വീട്ടിലിരുന്ന് സ്വയം ചികിത്സ ചെയ്യണമെന്നല്ല, അനാവശ്യമായിട്ട് അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ നീണ്ടു നിൽക്കുന്ന പനിയൊന്നും ഇതല്ല. അപ്പൊ അതുകൊണ്ട് കുറേ പേരെന്നെ വിളിച്ചൊരു സംഗതിയാണ്, ഡോക്ടറെ കുറേ ദിവസമായി പനി തുടങ്ങിയിട്ട് ഇതാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിനെന്ത് ചെയ്യുക? പേടിക്കേണ്ടതില്ല. ചിലർക്ക് ഇപ്പൊ മുറിവുണ്ട്, ആ മുറിവ് പഴുത്തിട്ടാണ് പനി വന്നത്. അതല്ലെങ്കിൽ ഞങ്ങൾ ഇന്നലെ മഴ കൊണ്ടിരുന്നു, കുട്ടിക്ക് മഴ കൊണ്ടാ പനിക്കലുണ്ട്, അങ്ങനെയുള്ളവര്. അതല്ലെങ്കിൽ നിങ്ങളുടെ കേസിൽ ചിലപ്പോൾ എന്തായിരിക്കും, വാക്സിൻ വെച്ചിട്ടുണ്ടാവും, അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള പനി ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളവരൊന്നും പേടിക്കണ്ട. അപ്പൊ പലരും ഇത് പറയുന്നുണ്ട്, ഞങ്ങൾ അന്ന് അടക്കാപ്പഴം കഴിച്ചീനോ, നിലത്തുനിന്നുള്ള മാങ്ങ കഴിച്ചീനോ, അങ്ങനെ ഒന്ന് കഴിച്ചതിനായിട്ട് കോറിലേറ്റ് ചെയ്തിട്ട് അനാവശ്യ പേടി വേണ്ട. കുറേ ദിവസമുള്ള പനി ഇതല്ല എന്ന് വെച്ച് നിങ്ങൾ സ്വയം ചികിത്സ ചെയ്യുകയും വേണ്ട. ഞാൻ ഈ പറഞ്ഞത് അതിന്റെ ജാഗ്രത വിടാനല്ല, അനാവശ്യമായിട്ട് പാനിക് ആവണ്ട എന്നുള്ളതാണ്. സൂക്ഷ്മത പുലർത്താൻ എപ്പോഴും നമ്മളുടെ കൺട്രോൾ സെല്ലുമായിട്ട് ബന്ധപ്പെടുക. നമ്മളുടെ ഗവൺമെന്റ് ജാഗരൂകരായിട്ടാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നമ്മളെ നാട്ടിൽ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇൻഷാ അള്ളാഹ് വരുമ്പോൾ നമ്മളുടെ നാട്ടിന് ഇത് എങ്ങനെ ഈ നിപ മാതൃകയാകത്തക്ക രൂപത്തിൽ എടുത്തൊഴിവാക്കി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് മുന്നിട്ടൊരുങ്ങി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് പറയുമ്പോൾ പലർക്കും തോന്നും ഞങ്ങളെ കല്യാണങ്ങളല്ലേ, ഞങ്ങൾ വർഷങ്ങളായിട്ട് കരുതിയ കാര്യങ്ങളല്ലേ, ഇതെങ്ങനെ മാറ്റി വെക്കുക എന്നുള്ളത്. നമ്മളിപ്പോൾ മാറ്റി വെച്ചേ പറ്റുള്ളൂ. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇനിയും ഇതുപോലുള്ള കല്യാണങ്ങളും കൂടിച്ചേരലുകളും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഉത്തരവാദിത്തത്തോടു കൂടി പെരുമാറണം. ഇത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, ഡോക്ടർ നിങ്ങൾക്ക് I C റൂമിൻ്റെ ഉള്ളിലിരുന്ന് പറയാൻ എളുപ്പമാണ്, ഈ യൂട്യൂബിന്റെ മുന്നിൽ വന്നാൽ പറഞ്ഞാൽ പോരെ, നഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്കല്ലേ എന്നുള്ളത്. ഒരിക്കലുമല്ല. നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ ഹോസ്പിറ്റലിൽ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാതെ ചികിത്സിച്ച് കുട്ടികളായി അത്തരക്കാരുടെ ഒരു സംഗമം വെച്ചിരുന്നു ഇന്നലെ ഞായറാഴ്ച. അത് ഞാൻ വേണ്ടാന്ന് വെച്ചു. ഒരു എളിയ ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് ഞാൻ മുന്നിൽ നിന്ന് മാതൃക കാണിച്ചാലേ ഇത് നടക്കുള്ളൂ. ഇന്നലെ എനിക്ക് കല്യാണങ്ങൾ, ഇന്നലെ എനിക്ക് ഇതുണ്ടായിരുന്നു, കുടിയിരിക്കലുണ്ടായിരുന്നു. എൻ്റെ അടുത്ത സുഹൃത്തുണ്ട്, എൻ്റെ വീടിൻ്റെ അടുത്താണ്. ഞാൻ പോയില്ല. ഞാനൊരു ആരോഗ്യ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് എൻ്റെ നഷ്ടങ്ങൾ ഞാൻ സഹിച്ചുകൊണ്ടാണ് പോവാതിരുന്നത്. ഇതെന്തിനാ നിങ്ങളോട് പറയുന്നറിയോ? ഞാൻ വലിയ കാര്യം ചെയ്തു എന്നല്ല, നിങ്ങൾ അതിലേറെ സഹിക്കുന്നുണ്ട് അറിയാം. പക്ഷേ ഞാനിത് നിങ്ങളോട് പറയുമ്പോൾ എൻ്റെ കാര്യം ഞാൻ ചെയ്തത് പറയണമല്ലോ, അല്ലാതെ ഈ കസേരയിൽ ഇരുന്നിട്ട് കമന്റിൽ വരുന്ന പോലെ എ സി റൂമിൽ ഇരുന്നിട്ട് പറയല്ല. ഞാൻ വളരെ സങ്കടത്തോടെയാണ് ആ പരിപാടികൾ മാറ്റിവെക്കുന്നത്. കാരണം ശനിയാഴ്ച അല്ലേ നമ്മൾ ഇതിനൊക്കെ പറ്റി അറിയുന്നത്. എല്ലാ ഒരുക്കങ്ങളും, ഹോള് ബുക്ക് ചെയ്തു, ഇവരെ എല്ലാവരെയും അറിയിച്ചു, യാത്ര അറേഞ്ച്മെന്റ് ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് മാറ്റിയത്. അപ്പൊ ഇത് ചെയ്തൊരു വലിയ കാര്യമായിട്ടല്ല പറയുന്നത്. എല്ലാവരും ഇതുപോലെ ഒരുങ്ങിയാൽ ഇൻഷാ അള്ളാ നാളെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന പാണ്ടിക്കാട് അത് നിപ്പയെ നേരിട്ട് തോൽപ്പിച്ച പാണ്ടിക്കാട് എന്നുള്ളതായിരിക്കും. അതിനുവേണ്ടി നമുക്ക് ഓരോരുത്തർക്കും കൈകോർക്കാം. സ്നേഹത്തോടെ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.